നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ച് പൈസ ചെലവില്ലാതെ ഗ്യാസ് സ്റ്റൗവിലെ കടുത്ത കറകൾ അകറ്റാം. വീട്ടിലുള്ള രണ്ട് സാധനങ്ങൾ മാത്രം മതി ഈ ഗ്യാസ് സ്റ്റൗവിലെ കടുത്ത കറകൾ മാറ്റാൻ വേണ്ടിയിട്ട്. അടുക്കളയിൽ പാചകത്തിന് പ്രധാനമായും ഉപയോഗിക്കുന്ന ഒന്നാണ് ഗ്യാസ് സ്റ്റൗ. തിരക്ക് പിടിച്ച ജീവിതത്തിൽ വിറകടുപ്പിൽ പാചകം ചെയ്യാൻ മിക്കവർക്കും സമയമുണ്ടായിരിക്കുകയില്ല. അപ്പോൾ ഗ്യാസ് സ്റ്റൗ തന്നെയാണ് നല്ലത്. എന്നാൽ ഗ്യാസ് സ്റ്റൗ വൃത്തിയാക്കുന്നത് വളരെ പ്രയാസം നിറഞ്ഞ ഒന്നാണ്. ഭക്ഷണ പദാർത്ഥങ്ങളും കറിപ്പൊടിയും എണ്ണക്കറയും സ്റ്റൗവിൽ പറ്റിപ്പിടിച്ചിരിക്കാറുണ്ട്. വീട്ടിലുള്ള ചില സാധനങ്ങൾ ഉപയോഗിച്ച് എളുപ്പത്തിൽ എങ്ങനെ ഗ്യാസ് സ്റ്റൗ വൃത്തിയാക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഒന്നാമത് വേണ്ടത് വിനാഗിരിയാണ്. ആദ്യം കുറച്ച് വിനാഗിരി സ്റ്റൗവിൽ തളിച്ച് രണ്ട് മിനിറ്റ് വെച്ചിരിക്കുക. അതിനുശേഷം ഇവ ഒരു തുണി ഉപയോഗിച്ച് തുടച്ചു മാറ്റാം. കഠിനമായ കറകൾ അപ്പോൾ തന്നെ അപ്രത്യക്ഷമാകുന്നത് കാണാം. അതല്ലാതെ ഏത് കറയും എളുപ്പം നീക്കം ചെയ്യാൻ നാരങ്ങ വളരെ നല്ലതാണ്. നാരങ്ങ നീര് അല്ലെങ്കിൽ നാരങ്ങയുടെ തോട് ഉപയോഗിച്ച് സ്റ്റൗവിൽ കറ പിടിച്ച ഭാഗത്ത് നന്നായി ഉരച്ച് കഴുകിയാൽ മതി. കഠിനമായ കറ അകറ്റാൻ ബേക്കിംഗ് സോഡയും നാരങ്ങ നീരും വളരെ നല്ലതാണ്. നാരങ്ങ നീരും കുറച്ച് ബേക്കിംഗ് സോഡയും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. അതിനുശേഷം ഇതൊരു സ്പോഞ്ചിൽ മുക്കി സ്റ്റൗ തുടയ്ക്കാം. കടുത്ത കറകൾ വേഗം അപ്രത്യക്ഷമാകുന്നത് കാണാം. ബേക്കിംഗ് സോഡയും വിനാഗിരിയും ചേർത്ത് ഉപയോഗിച്ചാലും കറകൾ അകറ്റാം. ഇങ്ങനെ നമുക്ക് ഗ്യാസ് സ്റ്റൗവിലെ കറകൾ എളുപ്പത്തിൽ നീക്കം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.